പത്തനംതിട്ടയിൽ നിന്നും കാണാതായ ജസ്നയെ അപായപ്പെടുത്തിയതെന്ന് പിതാവ് ജെയിംസ്. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ വിളിക്കുമായിരുന്നു. സി ബി ഐക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നും ജെയിംസ് പറഞ്ഞു.
ജസ്ന മുണ്ടക്കയം വിട്ടു പോയിട്ടില്ലെന്നാണ് പിതാവ് ജെയിംസ് ഉറച്ചു വിശ്വസിക്കുന്നത്. മകളെ ആരോ അപായപ്പെടുത്തിയെന്ന് കരുതുന്നു. വിദേശത്തേക്ക് പോകുന്നതിനുള്ള സാധ്യത ഇല്ല. ലവ് ജിഹാദ് അടക്കമുള്ള മറ്റാരോപണങ്ങളും ജസ്നയുടെ പിതാവ് തള്ളുകയാണ്. ജസ്ന ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടു ദിവസത്തിൽ കൂടുതൽ തന്നെ വിളിക്കാതിരിക്കാനാകില്ല. തുടക്കത്തിലെ അന്വേഷണത്തിൽ ലോക്കൽ പോലീസിന് വീഴ്ച സംഭവിച്ചു. സി ബി ഐ പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്. കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സാഹചര്യത്തിൽ തന്റെ നേതൃത്വത്തിൽ ഒരു ടീമായി സമാന്തര അന്വേഷണം നടത്തി.
അന്ന് വീട്ടിൽ നിന്ന് ഒരു വസ്ത്രം കണ്ടെടുത്തു എന്നപോലെ അതിനെക്കുറിച്ചൊന്നും സി ബി ഐക്കൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ആറ് മാസം കാലാവധി ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആറ് മാസത്തിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇപ്പോൾ സൂചന കൊടുത്തല്ലേ, ഞങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അവർ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും.
സി ബി ഐ വിട്ടുപോയ കാര്യങ്ങളടക്കം കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി. ഇക്കാര്യങ്ങൾ പത്തൊൻപതിന് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ കൈമാറും. അതിനുശേഷം കൂടുതൽ പ്രതികരണങ്ങൾ നടത്താമെന്നും ജസ്നയുടെ പിതാവ് വ്യക്തമാക്കുന്നു. Kerala Vision News, Pathanamthitta.